എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ നിക്ഷേപം തടയുന്നതിന്റെ ഭാഗമായി സ്ഥാപിച്ച സി സി ടി വി ക്യാമറകൾ മിഴി തുറന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ജില്ലാ പഞ്ചായത്ത് വിഹിതം ഉൾപ്പെടെ ഉപയോഗിച്ച് രൂപീകരിച്ച പൊതുയിടങ്ങളിൽ സി സി ടി വി സ്ഥാപിക്കൽ പദ്ധതിയുടെ ഭാഗമായാണ് സി സി ടി വി ക്യാമറകൾ പ്രവർത്തന സജ്ജമായത്. മാലിന്യമുക്ത നവകേരളത്തിനായുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ എലവഞ്ചേരി പഞ്ചായത്തിലെ നാലിടങ്ങളിലാണ് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചത്. പ്രവർത്തന ഉദ്ഘാടനം കെ ബാബു എം എൽ എ നിർവഹിച്ചു.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പന്ഥാവിൽ വൈവിധ്യമാർന്ന ഭാഷയും സംസ്കാരവുമുള്ള ഇന്ത്യൻ ജനതയെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ഒറ്റ മനസ്സോടുകൂടി ഉയർത്തിക്കൊണ്ടുവരാൻ സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും സത്യസന്ധതയുടെ സമരമാർഗങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ മഹാത്മജി നേതൃത്വം കൊടുത്തിരുന്ന കാലഘട്ടത്തിൽ കഴിഞ്ഞിരുന്നു. അഹിംസയും സത്യസന്ധതയും മാന്യതയുമൊക്കെ കൈവിട്ടു പോകുന്നുണ്ടോ എന്ന അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് നാം യാത്ര ചെയ്യുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വി രജനി, ആർ ചന്ദ്രൻ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ എ രാജൻ, മെമ്പർ ആർ ശാന്തകുമാരൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, മെമ്പർമാർ എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുപ്രിയ സ്വാഗതവും സെക്രട്ടറി കെ വി ചന്ദ്രിക നന്ദിയും പറഞ്ഞു. U T V news, Palakkad.